ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് അറിയിക്കുക. എന്താണ് നിങ്ങളുടെ നാട്ടിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റും വെയിലൊക്കെ ആയിട്ട് ചുണ്ടൊക്കെ ഇങ്ങനെ മൊളിഞ്ഞ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലെ കാലാവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് കമൻറ്റിലൂടെ തന്നെയല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇൻട്രോ ആയിട്ട് കൊടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്ത കുറച്ച് പൂക്കളുടെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഈ പെയിൻറ്റിങ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഇലയിൽ എന്തൊക്കെയൊക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. കേട് വന്ന പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ പൂന്തോട്ടം കാണാൻ നിറയെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് രാവിലെ ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ എല്ലാവരും ഉണ്ടാക്കണമായിരിക്കും. പക്ഷേ ഞാനിതിൽ കുറച്ച് ഐഡിയാസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പറഞ്ഞുതരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ പൊട്ടത്തരങ്ങൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. ഇപ്പോഴല്ലേ നമ്മൾ എക്സ്പീരിയൻസ് ആയപ്പോഴല്ലേ ഓരോന്നിങ്ങനെ പഠിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബിഗിനേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ദോശമാവിൻ്റെ ആ ഒരു ബാറ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ കലക്കി പിന്നെയും കുഴച്ച് പിന്നെയും വെള്ളമൊഴിച്ച് അങ്ങനെ കുറേ നേരം നിൽക്കണം. അപ്പോൾ അതിന് ഒരു പെട്ടെന്നുള്ള ഒരു വഴി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് വെള്ളമൊക്കെ കറക്റ്റ് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്താൽ പെട്ടെന്നാവും കേട്ടോ. മറ്റേ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ മാവ് കലക്കാൻ തന്നെ കുറേ നേരം പിന്നെ തട്ടും തരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ എത്ര കലക്കിയാലും അത് ദോശ ചുടുമ്പോഴൊരു രസം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കട്ടിയിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ മിക്സിയിലിടുമ്പോൾ ചിലവർ പറയും മിക്സി കേട് വരുമെന്ന്. അതൊക്കെ പൊട്ടത്തരാട്ടോ. മിക്സിയുടെ ജാറൊന്നും കേട് വരില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ട് ഇളക്കുക കേട്ടോ. കുറേ നേരം ഇളക്കുകയൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ അതിൽ ഇളക്കണം ഇതിൽ ഇളക്കണമൊക്കെ ഒരേപോലെയെന്ന്. പക്ഷേ അങ്ങനെ കുറേ നേരം ഒന്നും ഇളക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഒന്ന് എല്ലാവിടെയും ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ തട്ടും തരിയൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് മാവ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ഞാനിനി നന്നായിട്ടൊന്ന് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് മാവിൻ്റെ പണി പെട്ടെന്ന് തീരും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ ഗോതമ്പ് പൊടി നന്നായിട്ട് അരച്ച് മാവാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ദോശമാവ് കലക്കണ ആ നേരം നമുക്ക് ലാഭമായി കിട്ടിയല്ലോ. അപ്പോൾ രാവിലത്തെ ഒരു പണി നമുക്ക് ലാഭമായി കിട്ടിയിട്ടോ. ഇതറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. തയ്യാറാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ മാവ് കേട്ടോ. അപ്പോൾ മാവ് പിന്നെ കറക്റ്റായല്ലോ. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ദോശമാവ് കേട്ടോ.
നല്ല അടിപൊളി ദോശമാവാണ്. ഇനി നമുക്ക് ദോശ ചുട്ട് നോക്കാം. ഇനി ദോശ ചുടുമ്പോൾ ചിലർ ഈ ഗോതമ്പ് ദോശ ചുടുമ്പോൾ അങ്ങനെ കനത്തിലങ്ങോട്ട് ചുടുട്ടോ, അതാകുമ്പോൾ കഴിക്കാനേ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഗോതമ്പ് ദോശ ചുടുമ്പോൾ എപ്പോഴും കനമില്ലാതെ ഇങ്ങനെ അങ്ങോട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൊരിക്കുകയല്ല, എന്നാലും നന്നായിട്ട് വേവിച്ചെടുക്കണം. കാരണം ഗോതമ്പിന് കുറച്ച് വേവുണ്ട്, വയറ് വേദനിക്കും വെന്തിട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ദോശ ചുട്ടെടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ മറിച്ചിടുക. മറിച്ചിടുമ്പോഴും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരുമല്ലോ, അതേപോലെ നമ്മളെ സാധാ നമ്മളെ മാവ് കൊണ്ടുണ്ടാക്കുന്ന ദോശേനേക്കാളും ഒന്നും കൂടി ഒന്ന് വേവിക്കണം കേട്ടോ ഗോതമ്പ് ദോശയാകുമ്പോൾ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശേൻ്റെ കുറച്ച് ഐഡിയാസൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ചൂര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇക്ക ചൂര വാങ്ങുകയില്ല, ഇക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ, എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ ചൂര കിട്ടിയിട്ടുണ്ട്, ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, വേഗം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂര വൃത്തിയാക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പണിയാണ് കേട്ടോ. സത്യം എന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ നേരാക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ നേരാക്കണതിൻ്റെ ഇടയിൽ വീഡിയോ ആ സൈഡിലായി പോയിക്കാണ്, ഞാൻ നോക്കിയില്ല കേട്ടോ. പിന്നെ ഞാൻ മനസ്സിലായത് ഇത് തൊലി പൊളിച്ചെടുക്കേണ്ട മീനാട്ടോ. ചിലർ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും, നമ്മൾ അയിലയൊക്കെ വൃത്തിയാക്കി കട്ട് ചെയ്ത് വെക്കില്ലേ അതേപോലെ. പക്ഷേ ഈ ഒരു ചൂര എന്ന് പറയുന്നത് നമ്മളിങ്ങനെ തൊലി പൊളിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരികൊക്കെ ചെത്തിക്കളയുക കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ വയറിൻ്റെ ആ അരികുണ്ടല്ലോ, ആ ഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. പിന്നെ നമ്മുടെ ആ മുതുകുണ്ടല്ലോ, നമ്മുടെ അല്ല കേട്ടോ, മീനിൻ്റെ മുതുകൊന്ന് കത്തിയും കൊണ്ടൊന്ന് ചെത്തി വിടുക കേട്ടോ. ആ ദശ കാണുന്ന രീതിയിലൊന്ന് ചെത്തി വിടാം. അപ്പോൾ ഒരു മീൻ ഞാൻ തൊലി പൊളിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടിട്ടുണ്ട് തൊലി പൊളിക്കുന്നതെന്ന് എങ്ങനെയാന്നൊക്കെ. പിന്നെ ആ തലഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അവിടുത്തെ ആ ഒരു ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് ആ തലഭാഗത്തിൻ്റെ അവിടെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വൃത്തിയിൽ കിട്ടും കേട്ടോ, ഉടഞ്ഞൊന്നും പോവാണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് ഇതിങ്ങോട്ട് പറഞ്ഞു പോരും കേട്ടോ. അപ്പോൾ നമ്മൾ ദശ വരുന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ആക്കിയാൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തൊലി ഇങ്ങനെ കിഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചൂര ഇതേപോലെ തൊലി പൊളിച്ചിട്ടാണ് അത്ര കേട്ടോ ചെയ്യുക. സാധാരണ നമ്മൾ മീൻ കറി ഇതാക്കണ പോലെ, മീൻ വെട്ടണ പോലെയല്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് തൊലി പൊളിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ചിലവർക്ക് അറിയണ്ടാവില്ലേ ഇതെങ്ങനെ ഇപ്പോൾ തൊലി പൊളിക്കുക എന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി നമുക്ക് തലയൊക്കെ മുറിച്ചെടുക്കാം. അപ്പോൾ തലേൻ്റെ അവിടെ അതേപോലെ ഒന്ന് ചീന്തിയ തോല് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാവും. നിങ്ങളെങ്ങനെയാണ് അറിയണവർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാം കേട്ടോ. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നമ്മളിതാ നമ്മുടെ തലഭാഗത്തിൻ്റെ, മീനിൻ്റെ തലഭാഗത്തിൻ്റെ വായ ഭാഗം ഒന്ന് മുറിച്ചിട്ട് ഇതേപോലെ ഒന്ന് കൊടുത്താൽ തലഭാഗം വൃത്തിയായി. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ചിറക് പോലത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളയണ്ടോ. ചിലവരത് മീനിലിടും, പക്ഷേ ഞാനങ്ങനെ ഇടാറില്ല, അത് എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നു. ഇതിൽ നമുക്ക് കളയാനുള്ളത് ഏതാ ദശ ഏതാണെന്നാണ് കേട്ടോ മനസ്സിലാവാത്തത്. കാരണം ഇത് മൊത്തത്തിലൊരു ചുവപ്പ് കളറായതുകൊണ്ട് ഇതിൽ പിന്നെ എന്തെങ്കിലും കളയണോ അതോ എന്താ ഇപ്പോൾ ദശ എന്നൊന്നും നമുക്ക് മനസ്സിലാവണില്ല കേട്ടോ. അങ്ങനെ ഒരു രീതിയാണത്, ആ ഒരു ചൂര. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കഷ്ണത്തിൻ്റെ കാര്യം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കൊടമ്പുളി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചേമ്പും തണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ഉപ്പേരി വയ്ക്കാൻ പോണത്. അപ്പോൾ ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇന്നൊക്കെ ആദ്യമായിട്ടുള്ള ഓരോ പരീക്ഷണങ്ങളാണ് കേട്ടോ. അത് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പരീക്ഷിക്കൊന്നുമില്ല കേട്ടോ. രണ്ടും ഉമ്മാരുടെ അടുത്തും വിളിച്ച് ചോദിക്കുന്നുണ്ട്. മീനിൻ്റെ കാര്യം ഇക്കാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചു, കാരണം മീനിൻ്റെ എക്സ്പേർട്ട് ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ. ചേമ്പും തണ്ടിൻ്റെയൊക്കെ കാര്യം എൻ്റെ ഉമ്മാൻ്റെ അടുത്തും ചോദിച്ചു. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലെ എക്സ്പേർട്ട് എൻ്റെ ഉമ്മയാണ് കേട്ടോ. ഇക്കാൻ്റെ ഉമ്മാക്കും അറിയാം, എന്നാലും രണ്ട് ഉമ്മാർക്കും കൂടി ഇനിയിപ്പോൾ പക്ഷാഭേദം കാണിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ രണ്ട് ഉമ്മാർക്കും കൂടി വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തന്നു. ഞാൻ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കഴിച്ചിട്ടുമുണ്ട്, തിന്നിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ തോല് ചെത്തിയാൽ വരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. തോലിങ്ങനെ നമുക്ക് ഇതാക്കിയെടുക്കാമെന്ന്. പക്ഷേ ഞാൻ ചെയ്തിട്ട് വരുന്നുണ്ടായിരുന്നില്ല. ചിലത് വരുന്നുണ്ട് കേട്ടോ, പക്ഷെ ചിലത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ താഴെ വരെ ഇതാക്കിയെടുക്കണം. ചിലതിങ്ങനെ ഒറ്റ ചീന്തി ചീന്തിയാൽ അങ്ങനെ തോല് ലാസ്റ്റ് വരും. അങ്ങനെയൊക്കെയാണെങ്കിൽ എന്ത് സുഖമാണ്. മുരിങ്ങക്കോലിൻ്റെ നമ്മൾ തൊലി ഇതാക്കിയെടുക്കുമല്ലോ, അതേപോലെ വരികയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. പക്ഷേ ഇത് അങ്ങനെ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ചെത്തിയെടുക്കുക. എന്തായാലും തൊലി ചെത്തണം, അതാണ് മെയിൻ കാര്യം. പിന്നെ അതിൻ്റെ നടുവത്തെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നടുവൊന്ന് കീറിയിട്ട് അതിൻ്റെ തൊലി ചെത്തുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ മീൻകറിയും വെക്കുന്നുണ്ട് കേട്ടോ. അതും ഇതും ഒരുമിച്ചാവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ മീൻകറി വെക്കുന്നതിൻ്റെ ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം മീൻ കറി വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. കോട്ടയം സ്റ്റൈലിൽ കൊടമ്പുളിയിട്ട മീൻ കറിയാണ് വയ്ക്കാൻ പോണത്. ഇനിയിപ്പോൾ കോട്ടയം സ്റ്റൈലൊന്നും പറയാൻ പറ്റില്ല, നമ്മളവിടെയും വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെയൊന്നും സ്പെഷ്യലൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നമ്മളവിടെയും വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ മീനൊക്കെ ഇട്ടു കേട്ടോ. മീൻ കഷ്ണം കുറച്ച് ഉടഞ്ഞു പോയി, ഞാനല്ലേ നേരാക്കിയത്, അതുകൊണ്ട് ഞാൻ കഷ്ണം കാണിക്കാണ്ടിരുന്നാണ്. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകിട്ട ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ചേർത്തത് നമ്മുടെ ഉലുവപ്പൊടി ഉണ്ടല്ലോ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് മണം വന്നോട്ടേ പറഞ്ഞിട്ട് അടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാനിങ്ങനെ തൊലിയൊക്കെ ചെത്തിയെടുത്തു കേട്ടോ. ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ തൊലി ചെത്തിയെടുത്തത്. നടുവത്തെ തൊലി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പകുതിയാക്കിയിട്ട് ഒന്ന് ചീന്തിയെടുത്താൽ അതും കിട്ടും കേട്ടോ. പിന്നെ ചെറുതൊക്കെ ഇതേപോലെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഒരേപോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം. ചിലവരിങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് വെക്കും കേട്ടോ. കൊത്തി അരിഞ്ഞ സംഭവമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, കോട്ടയം ഭാഗത്ത് ആ ഭാഗത്തുള്ളവരാണ് അധികം ഉമ്മ പറയുന്ന കേട്ടിട്ടുണ്ട് കൊത്തി അരിഞ്ഞിട്ട് ഉപ്പേരി വയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ തോരനാണ് വെക്കുക. നമ്മളവിടെ ഇങ്ങനെ ചേമ്പും തണ്ട് ഉപ്പേരിയോ കറിയൊക്കെ ആയിട്ട് വെക്കും കേട്ടോ.
പിന്നെ വലുതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ നടുവ് കീറിയിട്ട് പൊളിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ കൈ കൊണ്ടൊക്കെ ചീന്തി മുറിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈ അടയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്താട്ടി, നമ്മുടെ സ്ഥിരം പരിപാടി കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അങ്ങോട്ട് മുറിച്ചു കേട്ടോ. അതാകുമ്പോൾ എളുപ്പത്തിൽ കഴിഞ്ഞു. വേഗം ഒരു 5 മിനിറ്റും ഒരു 10 മിനിറ്റും വേണ്ടി വന്നില്ല, ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അതാണ് സിമ്പിൾ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടാണ്. ഞാൻ ഒന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയതാട്ടോ. എനിക്ക് മുളകിട്ട മീൻകറി ഇങ്ങനെ ചുവന്നിരിക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കും, ഉപ്പും എല്ലാം കറക്റ്റാണോ എന്നൊക്കെ നോക്കി. ഉലുവയൊക്കെ ഇട്ടിട്ട് നല്ല മണമുണ്ട് കേട്ടോ മീൻകറിക്ക്. അവിടെ മൊത്തം അടുക്കള മൊത്തം മീൻകറീൻ്റെ മണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയാണെങ്കിലും അരിഞ്ഞിട്ട് ഒന്നും കൂടി കഴുകണം കേട്ടോ. കഴുകുമ്പോൾ ഒറ്റവട്ടം കഴുകിയാൽ മതി. ഇതിൽ വിഷം അടിച്ചിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ഉണ്ടാക്കണത്, നമ്മുടെ നാട്ടിലുണ്ടാവണ തന്നെയല്ലേ, വീട്ടിലുണ്ടാവണ തന്നെയല്ലേ. അപ്പോൾ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതിൻ്റെ സത്തൊക്കെ ഇതിൽ തന്നെ പോയല്ലോ എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യം തന്നെയാണ് കേട്ടോ അത് നിങ്ങൾ ചോദിക്കാൻ പോണത്. ഞാൻ ഇക്കാനും ഉമ്മാനോട് ചോദിക്കുക അതിൻ്റെ സത്തൊക്കെ പോവില്ലേ ഉമ്മാന്ന്. പക്ഷെ ഉമ്മ പറഞ്ഞു ഇല്ല, അത് പച്ചയ്ക്കായതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കളയുമ്പോഴാണ് അതിൻ്റെ സത്ത് പോണത്. ഇതിങ്ങനെ ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ കൂമ്പാരാണല്ലോ. അപ്പോൾ നമ്മൾ കഴുകിയ വെള്ളം കൂടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് നമ്മളൊന്ന് എടുത്തിടുക. അപ്പോൾ നമ്മൾ ഉപ്പേരി നല്ല ഇങ്ങനെ നല്ല എന്താ പറയുക, എന്താ കൊലുകുലാന്നിരിക്കും അത്രേ. കൊലുകുല എന്നുള്ള വാക്കാണ് പറഞ്ഞിട്ടോ, എന്താ ഇതിനുള്ള ശരിക്കുള്ള വാക്ക് എന്നറിയില്ല, കൊലുകുലാന്നിരിക്കും. അപ്പം എന്താ പറയുക, വെള്ളം പ്ലീന്നിരിക്കില്ല, അങ്ങനെ പ്ലീന്നിരിക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൈ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ചേമ്പന്തണ്ട് അരിഞ്ഞപ്പോൾ ചെറിയൊരു ചൊറിച്ചിൽ കേട്ടോ. അപ്പോൾ സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഞാൻ വേഗം കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് തേച്ചാണ്. ഇനി നമ്മൾ ഉപ്പേരി വയ്ക്കാൻ പോകണം. ഉപ്പേരി നമ്മൾ സാധാ വയ്ക്കണ പോലെ തന്നെ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, സവാള, എന്താണ് പറയുക, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് വാട്ടുക. അപ്പോൾ ഇതിൽ ചുവന്നുള്ളി ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. പിന്നെ ഞാൻ മീൻകറിക്ക് ചുവന്നുള്ളി തൊലിച്ച് അരിഞ്ഞ് അതിന് തന്നെ കുറേ ചുവന്നുള്ളി എടുത്തല്ലോ. അപ്പോൾ ആ ഒരു മടിയായതുകൊണ്ട് ഞാൻ ചുവന്നുള്ളി എടുത്തില്ല. ചുവന്നുള്ളിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ സവാളയും കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അതവിടെ ഞാൻ സിമ്മിലിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് അരി ഉഴുന്നും വെള്ളത്തിലിടാം കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുടങ്ങിയല്ലോ, സ്കൂൾ തുടങ്ങിയല്ല, ശനി ഞായറൊക്കെ കഴിഞ്ഞപ്പോൾ സ്കൂൾ തുടങ്ങിയല്ലോ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തിനുള്ള അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ചിലർ <clears throat> എൻ്റെ ഒരു ഇഡ്ഡലി മാവിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവരല്ല, ഒരാൾ മാത്രം, അവരെങ്ങനെ ഉണ്ടാക്കുക എന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തത്. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക, ഉള്ളിയൊക്കെ വാടിയിട്ട് നമ്മൾ ചേമ്പന്തണ്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ ഇളക്കാൻ പറ്റില്ല, കാരണം ഇത് നിറയെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ ഒന്ന് ആവി കയറുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, സിമ്മിൽ ഇട്ട് കൊടുക്കണ്ട. അപ്പോഴാണ് ഒന്ന് വേഗം ചുങ്ങുള്ളൂ കേട്ടോ. ഞാൻ സിമ്മിൽ ഇട്ട് കൊടുത്തപ്പോൾ ഇത് ചുങ്ങണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ കുറേ നേരമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനെന്ത് കാട്ടി അറിയോ, ഞാൻ ഒന്ന് ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെച്ചു. അപ്പോൾ എന്താ അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ, കാരണം ഇതിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് ചുങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇളക്കാനും പിന്നെ ഉപ്പിടാനാണെങ്കിൽ നമുക്ക് എത്ര ഇതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഉപ്പിട്ടാൽ കൂടി പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് നന്നായിട്ട് ചുരുങ്ങിയ ശേഷമാണ് ഉപ്പിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് അടച്ച് വെച്ചു ചുരുങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ 1.5 നാഴി പച്ചരിക്ക് ഞാൻ നേരത്തെ ഉഴുന്നെടുത്തല്ലോ. അപ്പോൾ എല്ലാം കൂടി ഇടയിലിടയിൽ ചെയ്യുന്നതുകൊണ്ടാട്ടോ വീഡിയോ എടുത്ത് പോണത്. അപ്പോൾ ക്ലാസ്സിന് പോകണതുകൊണ്ട് എല്ലാവരും കൂടി വേറെ വേറെ എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ 1.5 നാഴി പച്ചരിക്ക് അര നാഴി ഉഴുന്നാണ് ഞാൻ ഇടുക കേട്ടോ. ചിലർ അത്ര ഇടില്ല, ചിലർ ഇങ്ങനെ 2 നാഴിക്കൊക്കെയാണ് അര നാഴി ഇടുക. പക്ഷേ ഞാൻ അര നാഴി ഉഴുന്നിടും. പിന്നെ ആ അരീൻ്റെ ഒപ്പം ഉലുവ ഇടും കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് അതേപോലെ അടച്ച് വയ്ക്കും. എന്നിട്ട് നമുക്ക് രാത്രിയാണ് കേട്ടോ ഞാൻ അരയ്ക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഉപ്പ് ഇതാ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത് ഉപ്പ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അളവ് കിട്ടും. അത് മറ്റേ നമ്മൾ ആദ്യം ആ കഷ്ണത്തിന് തന്നെ ഒരു പിടി ഉപ്പങ്ങോട്ട് വാരിയിട്ട് കൊടുത്താൽ പിന്നെ ഉപ്പേരിയൊക്കെ അടിപൊളിയാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചുങ്ങിയ ശേഷം ഉപ്പിട്ട് കൊടുക്കുകയാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത്. പിന്നെ ഒരു നുള്ള് എന്ത് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അതും ചേർത്തു കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേമ്പുംതണ്ടിൽ മുതിര, വെള്ളപ്പയർ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം ഇങ്ങനെ തന്നെ വെച്ചു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ പരീക്ഷണങ്ങളൊക്കെ ഏകദേശമൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ മീനിൻ്റെ കാര്യത്തിൽ മാത്രം മീൻ കുറച്ച് ഉടഞ്ഞു പോയി. എന്നാൽ നമ്മൾ കറിയിലല്ലേ ഇട്ടിരിക്കുന്നത്, കറിയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ അതെല്ലാം കൂടി വയറ്റിൽപ്പെടും. അപ്പോൾ നമ്മൾ മാറ്റി അരിപ്പയും കൊണ്ട് അരച്ചിട്ടൊന്നുമല്ലല്ലോ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാം, ഇനിയിപ്പോൾ അതല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഉടഞ്ഞു പോയി, ഇനിയിപ്പോൾ അതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you for watching. Bye.